الحمد لله والصلاة والسلام على سيدنا محمد رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. ബഹുമാനമുള്ള സയ്യിദ് സാലിഹ് തങ്ങൾ അവറുകളെ, പ്രിയപ്പെട്ട ഗഫൂർ അൻവരി അവറുകളെ, മറ്റ് സ്റ്റേജിൽ ഉപവിഷ്ടരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, ഉസ്താദുമാരെ, സദസ്സിൽ അണിനിരന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ ഒത്തുകൂടൽ അവന് തൃപ്തിപ്പെട്ട ഒരമലായി സ്വീകരിക്കുമാറാവട്ടെ. നാം വളരെയധികം ബഹുമാനമുള്ളവരും ഭാഗ്യവാന്മാരുമാണ്. അള്ളാഹു അവൻ്റെ ദീന് പ്രചരിപ്പിക്കുന്ന ഈ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തിയത് തന്നെ നമുക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ വലിയ ഒരു മഹാഭാഗ്യമാണ്. ഈ വേഷത്തിൽ ഇങ്ങനെ സമ്മേളിക്കാൻ നമുക്ക് കഴിഞ്ഞത് അള്ളാഹു നമ്മെ ഇതിൻ്റെ വാക്താക്കളാക്കി തിരഞ്ഞെടുത്തുകൊണ്ടാണ്. ഒന്ന്. രണ്ടാമതായി അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖും അനുഗ്രഹവും ഉണ്ടെങ്കിൽ സമസ്തയുടെ 100-ാം വാർഷികം നാം അനുഭവിച്ചറിയുകയാണ്. അതിനുള്ള വലിയ ഒരു മഹാഭാഗ്യം നമുക്ക് കൈവരികയാണ്. ഒരാളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം അനുഭവിക്കുന്ന ഒരാസ്വാദനമാണ് 100-ാം വാർഷികം എന്ന് പറയുന്നത്. കോഴിക്കോട് മുനിസിപ്പാലിറ്റിയുടെ ശതാബ്ദി ആഘോഷം നടക്കുകയുണ്ടായി കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഒരു 10-50 വർഷങ്ങൾക്ക് മുമ്പാണ് അത് സംഭവം. അന്ന് ആ യോഗത്തിൽ പങ്കെടുക്കാൻ ഈയുള്ളവന് സാധിച്ചിട്ടുണ്ട് ആ വാർഷിക ശതാബ്ദി ആഘോഷത്തിൽ. അന്ന് ഞങ്ങൾ കോഴിക്കോട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ജലാലി അറബി കോളേജിൽ പഠിക്കും. ആഘോഷം കാണാൻ വേണ്ടി ഉസ്താദ് അസറിൻ്റെ ശേഷം ഞങ്ങൾക്ക് അനുവാദം നൽകി. ഇതൊരാൾക്ക് ഒരു പ്രാവശ്യമേ ജീവിതത്തിൽ കാണാൻ കഴിയുകയുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അനുവാദം നൽകുകയാണ് ഉണ്ടായത്. അതുപോലെ ആ കാര്യമാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. അത് നമ്മുടെ മുന്നിൽ ഇവിടെ സമാഗതമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുകൊണ്ടാണ് നാം മുത്തഅല്ലിം സംഗമങ്ങൾ മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥലത്ത് രണ്ട് സ്ഥലത്തോ ഒത്തുകൂടാൻ പ്രയാസമായതുകൊണ്ട് 4 സ്ഥലത്ത് ഇങ്ങനെ ഒത്തുകൂടാൻ തീരുമാനിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പെരിന്തൽമണ്ണ 3 മേഖലയുടെ പരിപാടി നടന്നു. 1000-ഓളം കുട്ടികളതിൽ പങ്കെടുത്തു. ഇവിടെ 4 മേഖല കൂടിയതാണ്. ഈ ഭാഗത്ത് ദറസ് കുറവായതുകൊണ്ട് അത്ര തന്നെ കുട്ടികളുണ്ടാവാൻ സാധ്യതയില്ല. ഏതായിരുന്നാലും വലിയ ഒരു കൂട്ടം ഇവിടെ സമ്മേളിച്ചിട്ടുണ്ട്. പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നാം ഇൽമ പഠിക്കുന്നവരാണ്. ഏറ്റവും മഹത്തായ ഇൽമ പഠിക്കുന്നതിൻ്റെ ശ്രേഷ്ഠത എത്രമാത്രമാണെന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറളഹും അലൽ മലായികത്തി ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലാഇ ഇൻ കുൻതും സാദിഖീൻ എന്ന് തുടങ്ങിയ ഒരായത്തിൽ കൂടി അള്ളാഹു നമ്മെ ഉണർത്തുന്ന കാര്യം, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് ഇവിടെ മനുഷ്യരെ സൃഷ്ടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത്, ഈ മനുഷ്യ വിഭാഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത് മലക്കുകളോടൊരു മുഷാവറ നടത്തുകയുണ്ടായി. ഞാൻ ഇങ്ങനെ ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ പോകുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ മലക്കുകളിൽ നിന്ന് കിട്ടിയ മറുപടി, നീ എന്തിനാ ഇവിടെ കുഴപ്പകാരികളായ ആളുകളെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾ പോലെ നിനക്ക് തസ്ബീഹ് നിന്നെ പരിശുദ്ധമാക്കാൻ ഞങ്ങൾ പോലെ എന്ന് പറഞ്ഞെങ്കിലും അള്ളാഹു അത് വിലക്കെടുക്കാതെ മനുഷ്യ വർഗത്തിന്റെ തലവനായ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാമിനെ പഠിച്ചു. ഇനി മലക്കുകൾക്ക് കാണിച്ചു കൊടുക്കണം അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യര് എത്രത്തോളം പ്രാധാന്യമുള്ളവരാണ് എന്ന്. അതിനുവേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത മാർഗം, ആദമിനെ വലിയ ലോകത്ത് മലക്കുകൾക്കൊന്നും കിട്ടാത്ത അത്ര വലിയ ഒരു സമ്പന്നനാക്കിക്കൊണ്ട് ആദമിനെ സൃഷ്ടിച്ചു. എന്നിട്ട് മലക്കുകളോട് ആദമിൻ്റെ അടുത്ത് പോയിട്ട് കുറെ പൈസ വാങ്ങിക്കോളി എന്ന് പറഞ്ഞ് ആദമിനെ വലുതാക്കി. അതല്ല അള്ളാഹു തെരഞ്ഞെടുത്തത്. ആദമിനെ വലിയ ഒരു ഫയർമാനാക്കി, വലിയ ശക്തവാനാക്കി, മലക്കുകൾക്ക് ആർക്കും നേരിടാൻ കഴിയാത്ത അത്ര ശക്തിയുള്ള ഒരു വസ്തുവാക്കി ആദമിനെ സൃഷ്ടിച്ചു. എന്നിട്ട് മലക്കുകളെയൊക്കെ പരാജയപ്പെടുത്തി. അങ്ങനെയല്ല ആദമിന്റെ കഴിവ് അള്ളാഹു മലക്കുകൾക്ക് കാണിച്ചു കൊടുത്തത്. അങ്ങനെയുള്ള ഒരു മാർഗവുമല്ല മലക്ക് വർഗത്തെക്കാൾ ആദമിന്, മനുഷ്യവർഗത്തിന് ശ്രേഷ്ഠതയുണ്ടെന്ന് തെളിയിക്കാൻ, മലക്കുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത മാർഗം വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. ലോകത്തുള്ള സർവ്വ വസ്തുക്കളുടെയും പേരുകളും അതിന്റെ ഉപയോഗക്രമങ്ങളും മുഴുവൻ ആദം അലൈഹി ഇസ്ലാമിന് അള്ളാഹു കാണിച്ചു കൊടുത്തു. എങ്ങനെ പഠിപ്പിച്ചു? ഇന്നിപ്പോൾ അത് മനസ്സിലാക്കാൻ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള സമയത്ത് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. എന്തൊക്കെ നടക്കണേ ലോകത്ത് നടക്കണതെന്ന് അറിയാൻ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു ഫോൺ ആദമിന്റെ കയ്യിൽ കൊടുത്താൽ മതിയല്ലോ. ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ആദമിനറിയാം. എന്തെല്ലാം ഇവിടെ ഖിയാമത്ത് വരെ സംഭവിക്കും, അതിന് എന്തെല്ലാം പേര് പറയും, അതിന്റെ ഉപയോഗങ്ങൾ എന്തെല്ലാമാണ്, അത് മുഴുവൻ ആദം അലൈഹി ഇസ്ലാമിന് പഠിപ്പിച്ചു കൊടുത്തിട്ട് മലക്കുകളോട് അത് കാണിച്ചു കൊടുത്തു. ഇതാ ഇതിന്റെ പേരെന്താണ്, ഇതിന്റെ പേരെന്താണ്? സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അവർക്ക് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ഇതല്ല അവർക്ക് പണി. അവർക്ക് ഈ മൊബൈലോ മറ്റുള്ള